ഹലോ, നമുക്ക് എന്നിട്ട് ഞണ്ട് കറി ഉണ്ടാക്കിയാലോ? ഞങ്ങൾക്കിത് രണ്ട് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഫ്രഷൊന്നും അല്ല കേട്ടോ, ഫ്രോസണാണ്. ഞാൻ ദേ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് അത് അത്യാവശ്യം പാകമായിട്ടുണ്ട്. അപ്പോൾ ദാ ക്ലീൻ ചെയ്യാൻ പോവാണേ. ഞാൻ ഈ വലിയ കാലുകൾ മാത്രമല്ല, ഈ കുഞ്ഞി കാലുകളും ഞണ്ടിൻ്റെ എടുക്കും. അതിൻ്റെ അറ്റം ഒന്ന് ഒടിച്ച് കളഞ്ഞിട്ട് ആ കുഞ്ഞിക്കാലിൻ്റെ ഉള്ളിലും അത്യാവശ്യം മാംസമൊക്കെ ഉണ്ടാവും. എനിക്ക് ഞണ്ട് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, പെട്ടെന്ന് കഴിയും. ശീലമായതുകൊണ്ടാന്ന് തോന്നുന്നു. ഞങ്ങൾ കൊച്ചിക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഇതുപോലുള്ള ഞണ്ട്, കൂന്തൽ, കക്ക അങ്ങനത്തെ സാധനങ്ങളാണ്. അപ്പം അതുകൊണ്ട് അത് നമ്മൾ എന്നും ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് വലിയ പാടൊന്നും തോന്നാറില്ല. ഞാൻ ദേ ഈ ഞണ്ട് രണ്ട് കഷ്ണങ്ങളാക്കിയാണ് മുറിക്കുന്നത്. ഞാൻ ദേ കുഞ്ഞിക്കാലിൻ്റെ ആ അറ്റം മാത്രം ഒന്ന് ഒടിച്ച് മാറ്റിയിട്ട് ഈ കാലുകളിങ്ങനെ എടുക്കും. അത് അത്യാവശ്യം മസാലയൊക്കെ പുരണ്ട് കഴിയുമ്പോൾ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ട് സവാള, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പിന്നെ വേപ്പില. അപ്പോൾ അതൊക്കെ അരിഞ്ഞതേ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാൻ വെച്ചു. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇനി അരിഞ്ഞ സവാള നമുക്കിട്ട് കൊടുക്കാം. അത് ഞാൻ ദേ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത്, പിന്നെ ദേ വേപ്പില, പച്ചമുളക്, കുറച്ച് തക്കാളി ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ തക്കാളിക്ക് നല്ല പുളിയായതുകൊണ്ട് ഞാൻ ആ ഒരു തക്കാളിയുടെ ഒരു പകുതി ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദേ അത്യാവശ്യം നന്നായിട്ടിത് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടു, കാൽ സ്പൂൺ ഇട്ടിട്ടുള്ളൂ. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് പച്ചമുളകിൻ്റെ എരിവ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് ഇതിൽ അധികമായിട്ട് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഞണ്ട് കൂടി ഇട്ട് കൊടുക്കാം. ഗ്രേവി ഒത്തിരി വേണ്ടവർക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഞങ്ങൾക്ക് ഗ്രേവി അത്രയ്ക്ക് അങ്ങോട്ട് വേണ്ടാത്തതുകൊണ്ട് ഞാനിതൊരു ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല. ഞണ്ടിൽ നിന്നുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടായി അത് വെന്ത് കിട്ടിക്കോളും. ഇതാ മസാലയൊക്കെ അത്യാവശ്യം നന്നായിട്ട് പൊതിഞ്ഞിട്ട് ഒന്ന് അടച്ച് വേവിച്ചു. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഇടയ്ക്കൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം. മസാലയൊക്കെ നന്നായിട്ട് അതിലേക്കൊക്കെ ഒന്ന് പൊതിഞ്ഞ് വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് അടച്ച് വേവിച്ച് കൊടുക്കാം. ഇതാ ഞങ്ങൾക്ക് പറ്റിയൊരു പരുവെത്തിയിട്ടുണ്ട്. കണ്ടോ, മസാലയൊക്കെ അതിൽ നന്നായിട്ട് ഒന്ന് പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ അത്യാവശ്യം മസാലയൊക്കെ കയറിയിട്ടുണ്ടാവും. അപ്പോൾ ദാ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ thank you.